ഈ വർഷത്തെ SSLC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണ് നിങ്ങൾ. എന്തായി നിങ്ങളുടെ പ്രിപ്പറേഷൻസ്? നമ്മളെല്ലാവരും തുടക്കം മുതലൊരു പ്ലാൻ ഉണ്ടായി കാണുമല്ലേ? ഏതൊക്കെ സബ്ജക്റ്റാണ് ഞാൻ ആദ്യം പഠിക്കേണ്ടത്, അതിൽ തന്നെ ഏത് ചാപ്റ്ററാണ് ഞാൻ പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സമയം ഏത് സബ്ജക്റ്റിന് കൊടുക്കണം, ഏത് ചാപ്റ്ററിന് കൊടുക്കണം എന്നുള്ളൊരു കൃത്യമായ പ്ലാനിലായിരിക്കും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പ്ലാൻ എത്രത്തോളം കറക്റ്റാണ്, നമ്മളുടെ പ്രിപ്പറേഷൻസ് എത്രത്തോളം അക്യുറേറ്റ് ആണ്, ഇതെല്ലാം അറിയാനായിട്ടാണ് നമുക്ക് മോഡൽ എക്സാംസ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. നമുക്ക് മോഡൽ എക്സാംസ് തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. നമുക്ക് മോഡൽ എക്സാം കഴിയുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും, നമ്മളുടെ പഠിത്തം എത്രത്തോളം ഓക്കെയാണ്, നമ്മുടെ മെയിൻ എക്സാമിന് നമ്മൾ ഫുൾ റെഡിയാണ് എന്നുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ മോഡൽ എക്സാം കഴിയുമ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണും ഏകദേശം ഒരു ഐഡിയ കിട്ടും. എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരിക, ഓരോ സബ്ജക്റ്റിലും എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരിക എന്നുള്ളൊരു ഏകദേശ ഐഡിയ നമുക്ക് മോഡൽ എക്സാം കഴിയുമ്പോൾ കിട്ടും. നമ്മുടെ LearnVell SSLC YouTube ചാനലിൽ നിങ്ങൾക്ക് physics, chemistry, mathematics, biology, social science ഈ 5 സബ്ജക്റ്റുകളുടെ റിവിഷൻ പാക്ക് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ LearnVell learning app കൂടി നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിൽ ഷോർട്ട് നോട്ട്സ് അവൈലബിൾ ആണ്, റെക്കോർഡഡ് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്, മറ്റ് അനവധി വീഡിയോസ് നിങ്ങൾക്ക് അതിൽ അവൈലബിൾ ആണ്. ഇതെല്ലാം നിങ്ങൾ പഠിക്കുന്ന സമയത്തൊന്ന് കയറി നോക്കുക. യൂട്യൂബ് ചാനലും ലേണിംഗ് ആപ്പെല്ലാം ഒന്ന് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കണ്ടന്റുകൾ അതിനകത്ത് വരുന്നുണ്ട്. പരമാവധി അതെല്ലാം യൂസ്ഫുൾ ആക്കുക. അതോടൊപ്പം നമ്മൾ കുറച്ച് ടിപ്സ് കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. യൂട്യൂബ് ചാനലിൽ കുറച്ച് ടിപ്സ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ എക്സാമിന് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നന്നായിട്ട് തന്നെ എക്സാം എഴുതുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. All the very best for your exams.